ഹർജിയുടെ വിചാരണയുടെയോ അനുഷ്ഠായികമായ എല്ലാ ചെലവുകളും ചാർജുകളും വ്യയങ്ങളും എന്നർത്ഥമാക്കുന്നു. ഇപ്പോൾ ഒമ്പതാമത്തെ എക്സ്പ്ലനേഷൻ പറയുന്നത്, ഒരു തെരഞ്ഞെടുപ്പ് ഹർജിയെ സംബന്ധിച്ച ചെലവ് എന്നാൽ ഒരു തെരഞ്ഞെടുപ്പ് ഹർജിയുടെ വിചാരണയുടെയോ അനുഷ്ഠായികമായതോ ആയ എല്ലാ ചെലവുകളും തെരഞ്ഞെടുപ്പ് ചാർജുകളും വ്യയങ്ങളും തെരഞ്ഞെടുപ്പ് ചെലവെന്നാണ് പറയുന്നത്. ജില്ല എന്നാൽ ഒരു റവന്യൂ ജില്ല എന്നർത്ഥമാക്കുന്നു. കേരളത്തിൽ 14 ജില്ലയുണ്ട്. ആ ജില്ലയാണ് ഇവിടെ റവന്യൂ ജില്ല എന്ന് അർത്ഥമാക്കുന്നത്. ജില്ലാ തെരഞ്ഞെടുപ്പ് ഉദ്യോഗസ്ഥൻ എന്നാൽ 13-ാം വകുപ്പ് 1-ാം ഉപവകുപ്പിന് കീഴിൽ സംസ്ഥാനത്തെ തെരഞ്ഞെടുപ്പ് കമ്മീഷൻ സ്ഥാനനിർദ്ദേശമായോ നാമനിർദ്ദേശമായോ ചെയ്യ ഒരു ഉദ്യോഗസ്ഥൻ എന്നതാണ് അർത്ഥമാക്കുന്നത് ജില്ലാ തെരഞ്ഞെടുപ്പ് ഉദ്യോഗസ്ഥൻ. ജില്ലാ പഞ്ചായത്ത് എന്നാൽ 4-ാം വകുപ്പിലെ 1-ാം ഉപവകുപ്പ് സി ഖണ്ഡത്തിന് കീഴിൽ ജില്ലാ തലത്തിൽ രൂപീകരിച്ച ഒരു പഞ്ചായത്ത് എന്നർത്ഥമാക്കുന്നു. അതിനെയാണ് ജില്ലാ പഞ്ചായത്ത് എന്ന് പറയുന്നത്. ജില്ലാ പഞ്ചായത്ത് പ്രദേശം എന്നാൽ 4-ാം വകുപ്പിലെ 1-ാം ഉപവകുപ്പ് സി ഖണ്ഡത്തിൽ ആവശ്യത്തിനായി സർക്കാർ വിജ്ഞാപനം ചെയ്യപ്പെട്ട ഒരു ജില്ലയിലേക്കുള്ള ഗ്രാമപ്രദേശം എന്നർത്ഥമാകും. തെരഞ്ഞെടുപ്പ് എന്നാൽ ഏതെങ്കിലും തലത്തിൽ ഒരു പഞ്ചായത്തിലെ നിയോജക മണ്ഡലത്തിൽ ഏതെങ്കിലും തരത്തിലുമുള്ള ഒരു സ്ഥാനം തികയ്ക്കുന്നതിന് വേണ്ടി തെരഞ്ഞെടുപ്പ് എന്നർത്ഥമാക്കുന്നു. ഒരു നിയോജക മണ്ഡലത്തെ സംബന്ധിച്ചിടത്തോളം സമ്മതിദായകൻ എന്നാൽ ഏതു പേരിൽ അറിയപ്പെട്ടിരുന്നാലും ശരി തന്നെ തത്സമയം പ്രാബല്യത്തിരിക്കുന്ന ആ നിയോജക മണ്ഡലത്തിലെ വോട്ടർ പട്ടികയിൽ പേര് ചേർത്തിട്ടുള്ളതും 17-ാം വകുപ്പിൽ പരാമർശിച്ചിട്ടുള്ള ഏതെങ്കിലും യോഗ്യതകൾക്ക് വിധേയനല്ലാത്തതുമായ ആളാണ്, അയോഗ്യതയ്ക്ക് വിധേയനല്ലാത്തതുമായ ആളിനെയാണ് എന്ത് പറയുന്നത്? സമ്മതിദായകൻ എന്ന് പറയുന്നത്. അടുത്തത് സമ്മതിദാന അവകാശം എന്നാൽ ഒരാൾക്ക് ഒരു തെരഞ്ഞെടുപ്പിൽ ഒരു സ്ഥാനാർത്ഥിയായി നിലനിൽക്കാനോ നിലനിൽക്കാതിരിക്കാനോ സ്ഥാനാർത്ഥിത്വം പിൻവലിക്കാനോ പിൻവലിക്കാതിരിക്കാനോ വോട്ട് ചെയ്യാനോ ഉള്ള അവകാശം എന്നതിനെയാണ് സ്ഥാനാർത്ഥിത്വം സമ്മതിദാന അവകാശം എന്ന് പറയുന്നത്. പൊതുതെരഞ്ഞെടുപ്പ് എന്നാൽ ഒരു പഞ്ചായത്തിലെ കാലാവധി അവസാനിക്കുന്നതിന് ശേഷമോ അല്ലാതെയോ അത് രൂപീകരിക്കുന്നോ പുനർരൂപീകരിക്കുന്നതിനോ ഈ ആക്ടിൻ കീഴിൽ നടത്തുന്ന ഒരു തെരഞ്ഞെടുപ്പ് എന്നതാണ് അർത്ഥമാക്കുന്നത്. പൊതുതെരഞ്ഞെടുപ്പ് എന്നാൽ ഒരു പഞ്ചായത്തിന്റെ കാലാവധി അവസാനിക്കുന്നതിന് ശേഷമോ അല്ലാതെയോ അത് രൂപീകരിക്കുന്നതിനോ പുനർനിർണയിക്കുന്നതിനോ ആക്ടിന്റെ കീഴിൽ നടക്കുന്ന ഒരു തെരഞ്ഞെടുപ്പ് എന്നർത്ഥമാകും. സർക്കാർ എന്നാൽ ഒരു കേരള സർക്കാർ എന്നാണ് അർത്ഥമാക്കുന്നത്. വീടെന്നാൽ താമസ സ്ഥലമോ മറ്റു വിധത്തിൽ ഉപയോഗിക്കുന്നതോ ഉപയോഗിക്കാൻ കൊള്ളാവുന്നതോ ആയതും പൊതുവഴിയിൽ നിന്ന് പ്രത്യേകമായ ഒരു പ്രധാന വാതിൽ ഉള്ളതുമായ ഒരു കെട്ടിടം അഥവാ കുടിൽ എന്നർത്ഥമാക്കുന്നു. വീടെന്ന് പറഞ്ഞാൽ താമസ സ്ഥലമോ മറ്റു വിധത്തിലോ ഉപയോഗിക്കാവുന്നതോ കൊള്ളാവുന്നതോ ആയതും പൊതുവഴിയിൽ നിന്ന് പ്രത്യേകമായി ഒരു പ്രധാന വാതിലുള്ളതുമായ ഒരു കെട്ടിടം അഥവാ കുടിലെന്നർത്ഥമാകും. എന്നതിൽ കടയോ വർക്ക്ഷോപ്പോ പണ്ടകശാലകളോ അഥവാ വാഹനങ്ങളോ കയറ്റി പാർക്ക് ചെയ്യാനോ അല്ലെങ്കിൽ ബസ് സ്റ്റാൻഡായോ ഉപയോഗിക്കാവുന്ന ഏതെങ്കിലും കെട്ടിടമോ അതിൽ ഉൾപ്പെടുന്നതുമാകുന്നു. വീടെന്ന് പറഞ്ഞാൽ കെട്ടിടവും ആകും, ബസ് സ്റ്റാൻഡും ആകാം. കുടിൽ. കുടിലെന്നാൽ മുഖ്യമായും മരമോ ചളിയോ ഇലകളോ പുല്ലോ ഓലയോ കൊണ്ട് നിർമ്മിക്കപ്പെട്ട ഏതെങ്കിലും കെട്ടിടമെന്നർത്ഥമാക്കുന്നതും ഈ ആക്ടിന്റെ ആവശ്യത്തിനായി ഒരു കുടിൽ എന്നത് ഒരു ഗ്രാമപഞ്ചായത്ത് പ്രഖ്യാപിച്ചേക്കാവുന്ന ഏതു വലിപ്പത്തിലുള്ളതും ഏതൊരു താൽക്കാലികവും എടുപ്പും എന്ത് സാധനങ്ങളും കൊണ്ട് ഉണ്ടാക്കിയതുമായ ഏതൊരു ചെറിയ കെട്ടിടത്തിനെയും കുടിലെന്ന് പറയും. മധ്യതലമെന്നാൽ 243-ാം അനുച്ഛേദം സി ഖണ്ഡത്തിന് കീഴിൽ ഗവർണർ വിനിർദ്ദേശിക്കപ്പെടുന്ന പ്രദേശത്തിലെയും ജില്ലാതലത്തിലും ഉൾപ്പെടുന്ന തലമാണ് മധ്യതലം. തദ്ദേശ സ്ഥാപനമെന്നാൽ അല്ലെങ്കിൽ മധ്യതലം എന്ന് പറയുന്നത്. ഇതാണ് പഞ്ചായത്തി രാജ് ആക്ടും ചട്ടത്തിന്റെയും സെക്ഷൻ 2-ൽ പറഞ്ഞിരിക്കുന്ന നിർവചനങ്ങൾ.